മൂന്നാമത്തെ തവണയും മോദി പ്രധാനമന്ത്രിയാകും. ഇനി ബീഹാറിൽ പശുക്കടത്തോ ഗോവധമോ അനുവദിക്കില്ല. ബീഹാർ സീതാമാതാവിന്റെ ഭൂമിയാണ്. പാവം പശുമ്പകൾ ഇവിടെ ഓടി നടക്കും. അതാണ് നമ്മൾ സ്വപ്നം കണ്ടത്. വിദേശത്തേക്ക് ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഏതാണെന്നറിയോ? അറിയോ? കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞത് നിങ്ങൾ അറിഞ്ഞോ? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാഭാരത യുദ്ധത്തിന് സമാനമാണ്. NDA സഖ്യവും ഇന്ത്യൻ സഖ്യവും ഇരുഭാഗത്തുമായി അണിനിരക്കും. ഈ മഹാഭാരത യുദ്ധത്തിൽ NDA സഖ്യം പാണ്ഡവ പടയും ഇന്ത്യൻ സഖ്യം കൗരവ പടയും. ബീഹാറിലെ മധുബനിൽ പൊതുജന റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു നമ്മുടെ അമിത് ഷാജി. ബാങ്കോക്കിലും തായ്ലൻഡിലും അവധി ആഘോഷിക്കാൻ പോകുന്നവർ കേൾക്കാൻ വേണ്ടി പറയാ, ഇവിടെ വികസനമല്ലേ വേണ്ടത് കുട്ടാ, അല്ലേ? അല്പം ചൂട് കൂടുമ്പോഴേക്ക് ഇങ്ങനെ കറങ്ങാൻ പോയാലോ? നീ നോക്ക്, അതിർത്തിയിലെ സൈനികർക്കൊപ്പം ദീപാവലി ആഘോഷിക്കുന്ന നമ്മുടെ മോദിജിയെ കാണാം. പാകിസ്ഥാന്റെ ആണവായുധത്തെക്കുറിച്ച് ജനങ്ങളിൽ ഭീതി വർദ്ധിപ്പിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. പാക് അധീന കാശ്മീർ ഇന്ത്യയുടേതാണെന്നും ഇന്ത്യയിലേക്ക് കൂട്ടിച്ചേർക്കുമെന്നും രാജസ്ഥാനിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ അമിത്ഷാ പറഞ്ഞു. ജമ്മു കാശ്മീരിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പരാമർശിച്ച കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്കിട്ടും അമിത്ഷാ ഒരു കൊട്ട് കൊടുത്തിട്ടുണ്ട്. പ്രായം 80 കടന്നിട്ടും ഇന്ത്യ എന്താണെന്ന് മനസ്സിലാക്കാൻ ഖാർഗെക്ക് ഇതുവരെ സാധിച്ചിട്ടില്ലെന്നും അമിത്ഷാ പറഞ്ഞു. എന്താല്ലേ ഓരോന്ന്.